ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
Vaniyambalam palliative clinic fund കണ്ടെത്താൻ വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സ്നാക്ക് ഫെസ്റ്റ് ഒരുക്കി സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ.
നല്ല ഒരു പ്രവൃത്തി, നല്ല സ്നാക്സിന്റെ ഒരു പരിപാടി ഇവിടെ കാഴ്ചവെക്കുകയും അതിന് വേണ്ടി പ്രവർത്തിച്ച സഹ്യ ആർട്സ് വിദ്യാർത്ഥികളെ എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ഇതും നല്ല കാരുണ്യ പ്രവർത്തനം ഇനിയും ചെയ്യണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
SIP യൂണിറ്റാണ് ഫെസ്റ്റ് ഒരുക്കിയത്. കോളേജ് മാനേജർ ഇ അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ്, ഷെരീഫ് തുറക്കൽ, പഞ്ചായത്ത് അംഗം എം ദസാബുദ്ദീൻ റസാബ്, പി ഉണ്ണികൃഷ്ണൻ, എം ജിംഷാദ്, കെ ടി ഇബ്രാഹിം, വി റഫീഖ്, ലിയ യഹ്ഗൂബ് എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ ഇന്ന് ഇവിടെ നടത്താൻ പോകുന്നത് ഒരു സ്നാക്ക് ഫെസ്റ്റാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങളെ വാണിയമ്പലം പാലിയേറ്റീവ് കെയറിന് വേണ്ടി, അവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു ഫണ്ട് സമാഹരണം എന്നൊരു രീതിയിലാണ് ഞങ്ങളിത് ഉദ്ദേശിക്കുന്നത്. ഇന്ന് 3 മണിക്ക് തുടങ്ങി രാത്രി 8 മണി വരെയാണ് ഞങ്ങൾ ടൈം ഉദ്ദേശിക്കുന്നത്. പിന്നെ വിഭാഗങ്ങളായിട്ട് സ്നാക്സ് ആയിക്കാണ്ടില്ല ഈവനിങ് സ്നാക്സുകളാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ചായ, അതേമാതിരി എണ്ണക്കടികളും പിന്നെ സുർക്കിലിട്ട കുറച്ച് ഐറ്റംസുകളൊക്കെ എഴുതിയാണ്ട് അങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കിട്ടുന്ന എല്ലാ ഫുൾ ഫണ്ടും ഞങ്ങൾ നേരെ പാലിയേറ്റീവ്, വാണിയമ്പലം പാലിയേറ്റീവ് കെയർക്ക് നേരെ ചെയ്യാനാണ് കരുതുന്നത്.
News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.